ഹലോ എല്ലാവർക്കും peithozhiyaathe എന്ന സീരിയലിൻ്റെ അപ്കമിങ് ആയിട്ടുള്ള എപ്പിസോഡ് റിവ്യൂവിലേക്ക് വീണ്ടും സ്വാഗതം കേട്ടോ. കുറച്ച് നേരം മുമ്പ് നമ്മൾ അപ്ലോഡ് ചെയ്ത എപ്പിസോഡ് റിവ്യൂസിൻ്റെ ബാലൻസ് ആയിട്ടുള്ള റിവ്യൂ ആണ് ഇനി നമ്മൾ പറയാനായിട്ട് പോകുന്നത്. അങ്ങനെ തുടക്കത്തിൽ തന്നെ ശ്രേയയെ കാണിക്കുകയാണ്. ഹാ ആകാശേ, നീ എന്തായാലും ലോക്കപ്പിൽ കിടക്കുകയല്ലേ, നിനക്ക് ബുദ്ധിമുട്ടുണ്ടാവും. നിന്റെ ഭാര്യ ചാരുവിന് അവൾക്ക് അതിലേറെ ബുദ്ധിമുട്ടുണ്ടാവും. എന്തായാലും എനിക്കതൊന്ന് ആസ്വദിച്ച് കാണണം. നീ ഇനി എങ്ങനെ ലോക്കപ്പിൻ്റെ ഉള്ളിൽ നിന്ന് ഇറങ്ങുമെന്ന് എനിക്കൊന്ന് കാണണം. എനിക്കറിയാം നീ ഇതുപോലെയൊന്നും ചെയ്യില്ലാന്ന്, പക്ഷെ ഞാൻ തന്നെയാണ് നിന്നെ കൊള്ളക്കേസിൽ കുടുക്കിയത്. നിനക്ക് മനസ്സിലാവണം ശ്രേയയുടെ പ്രണയം എന്താണെന്നും ശ്രേയയുടെ പ്രതികാരം എന്താണെന്നും. അത് അറിയിക്കും ഞാൻ നിന്നെന്ന് പറയാണ്. ഈ സമയത്ത് നമ്മുടെ ശ്രേയയുടെ പി എ വിളിക്കുകയാണ്. മാഡം, ഒരു ബാഡ് ന്യൂസ് ഉണ്ട്. എന്താ എന്താ പ്രശ്നം? അത് പിന്നെ നമ്മുടെ ആകാശ് സാറുണ്ടല്ലോ, അദ്ദേഹത്തെ പോലീസ് സ്റ്റേഷനിൽ നിന്ന് റിലീസ് ചെയ്തു. എന്ത് റിലീസ് ചെയ്തു എന്നോ? എങ്ങനെ? ആകാശിൻ്റെ പേരിൽ നമ്മളല്ലേ കേസ് കൊടുത്തത്, പിന്നെ എങ്ങനെ അവനെ റിലീസാക്കി? ആ മാഡം, നമ്മൾ കരുതിയതുപോലെ കാര്യങ്ങളൊന്നും നടന്നില്ല. ആകാശ് സാറിൻ്റെ ബ്രദറുണ്ടല്ലോ അരവിന്ദ്, അയാൾ അവിടെ സറണ്ടറായി, അതുകൊണ്ട് ആകാശിനെ റിലീസാക്കി എന്ന് പറയുകയാണ്. ഛേ, നമ്മളുടെ ഉദ്ദേശങ്ങളൊന്നും നടന്നില്ലല്ലോ. ശരി, നിങ്ങൾ കോള് കട്ട് ചെയ്യുമെന്ന് പറയുകയാണ്. എടാ ആകാശേ, നീ റിലീസായല്ലേ, നീ സമാധാനമായിട്ട് അവളുടെ കൂടെ കഴിയുമല്ലേ? എങ്കിൽ എനിക്കൊന്ന് കാണണം. അടുത്ത സീനിൽ വീട്ടിൽ കാണിക്കാൻ കേട്ടോ. ഹേമയുടെ മനസ്സാണെങ്കിൽ പൈലോ പൈലോന്ന് അടിച്ചുകൊണ്ടിരിക്കുകയാണ്. വേറൊന്നുമല്ല, എങ്ങാനും അരവിന്ദിനെ പിടിച്ചാലോ എന്നോർത്തിട്ട് അവരാകെ ടെൻഷനിലാണ്. ഇതേ സമയം ചേച്ചി അനിയത്തി ഉണ്ടല്ലോ ആകാശിൻ്റെ, അവരും ഭയങ്കര ടെൻഷനിലിരിക്കുകയാണ്. ഈ സമയത്ത് അച്ചുവിൻ്റെ ഭർത്താവ് വന്നിട്ട് പറയുകയാണ്, ദേ നിങ്ങൾ രണ്ടുപേരും എന്തിനിങ്ങനെ ടെൻഷൻ അടിക്കുന്നത്? ദേ ഞാനൊരു കാര്യം പറഞ്ഞേക്കാം, എന്തായാലും ചാരുവും മാമനും കൂടെ അവനെ ഇറക്കിക്കൊണ്ടുവരാൻ പോയിട്ടുണ്ടല്ലോ, ഉറപ്പായിട്ടും ഇറക്കിക്കൊണ്ടുവരും. ഞാൻ പറയുന്ന രീതിയിൽ നടക്കുകയാണെങ്കിൽ രണ്ടുപേരും എനിക്ക് മട്ടൻ ബിരിയാണി മേടിച്ചെന്നു പറയുകയാണ്. ഈ സമയത്ത് അച്ചു ചോദിക്കുകയാണ്, എന്തെന്നാ എപ്പോഴും എപ്പോഴും ഈ ഭക്ഷണത്തെക്കുറിച്ച് തന്നെ നിങ്ങൾ ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? അയ്യോ, ഞാൻ ഭക്ഷണത്തെക്കുറിച്ചല്ല അച്ചു പറഞ്ഞത്, നിങ്ങളുടെ ആത്മവിശ്വാസം കൂട്ടാൻ വേണ്ടി തന്നെയാണ് ഞാൻ പറഞ്ഞത്. എന്താ മേടിച്ചല്ലേ എന്ന് ചോദിക്കുകയാണ്. ഈ സമയത്ത് അച്ചുവിൻ്റെ അനിയത്തി പറയുകയാണ്, ഞാൻ മേടിച്ചു തരാം, എന്തായാലും ചേട്ടൻ പറയുന്നത് പോലെ ഏട്ടൻ ഇറക്കിക്കൊണ്ട് വന്നാൽ ഉറപ്പായിട്ടും മട്ടൻ ബിരിയാണി മേടിച്ചു തരാമെന്ന് പറയുകയാണ്. കുറച്ച് സമയത്തിനുള്ളിൽ തന്നെ മാമൻ കയറി വരികയാണ്. അച്ഛാ അച്ഛാ എന്തായച്ചാ, ആകാശിന് എന്ത് പറ്റി, അവൻ ഇറക്കി വെച്ച വിടൂലാന്ന് പോലീസ് പറഞ്ഞു എന്ന് ചോദിക്കുകയാണ്. ഇതെല്ലാം ചെവി കോർത്തു എന്താണ് ചെവി കാതോർത്തുകൊണ്ട് ഹേമ കേട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. ഈ സമയത്ത് മാമൻ പറയുകയാണ്, ഏയ് ആകാശിനെ പോലീസ് സ്റ്റേഷനിൽ നിന്ന് വിട്ടു. വേഗം തന്നെ ആകാശ് വരിക കേട്ടോ. ആകാശിനെ കണ്ടപ്പോഴത്തേക്കും ചേച്ചി അനിയത്തിയും കൂടെ ഓടി വന്ന് കെട്ടിപ്പിടിക്കുക. എടാ ഞങ്ങൾ ആകെ പേടിച്ചു പോയടാ, നീ ഇല്ലാണ്ട് ഒരു സമാധാനം ഉണ്ടായില്ല, ഇനി പോലീസ് സ്റ്റേഷനിലെങ്ങാനും നിന്നെ പിടിച്ചു വെക്കുമെന്ന് ഓർത്ത് പേടിച്ചു പോയി എന്ന് പറയുകയാണ്. ചേച്ചി എന്തിന് നിങ്ങളിങ്ങനെ കരയുന്നേ, എനിക്കൊന്നും പറ്റിയിട്ടില്ല എന്ന് പറയുകയാണ്.
ഈ സമയത്ത് ഹേമയാണെങ്കിൽ ആകെ പെട്ട അവസ്ഥയിലാവട്ടോ, എന്താ നടന്നതെന്നുള്ളത് അറിയില്ലല്ലോ. അപ്പൊ മാമൻ പറയാണ്, അങ്ങനെയൊന്നും ദൈവം നമ്മളെ കൈവിടില്ല, നല്ലവരുടെ കൂടെ ദൈവം എപ്പോഴും ഉണ്ടാവും. കെട്ടത് നമ്മുടെ കൂടെ വരാനായിട്ട് ശ്രമിക്കുമെങ്കിലും നല്ലത് നല്ലത് നല്ലവരാണ് നമ്മളെങ്കിൽ നല്ലത് തന്നെ, ആ നന്മ തന്നെ നമ്മളെ കാത്തോളും. എന്തായാലും ഇതിനൊക്കെ കാരണക്കാരൻ ആരാണെന്നുള്ളത് നിനക്കറിയണ്ടേന്ന് ചോദിക്കുകയാണ് അച്ഛനോട്. ആ ആരാ അച്ഛാ? ആ നിന്റെ ഓട്ടക്കാരനായിട്ടുള്ള ആ ഓ ഒളിച്ചോടിപ്പോയവനുണ്ടല്ലോ, നിന്റെ ആങ്ങള, മൂത്ത ആങ്ങള, അവനാന്ന് പറയാണ്. എന്ത്, അരവിന്ദോ? ഇത് കേട്ട ഹേമ പറയുകയാണ്, എപ്പോഴും എൻ്റെ കൊച്ചിനെ ഇങ്ങനെ എന്തെങ്കിലും ഒന്ന് പറഞ്ഞുകൊണ്ടിരുന്നില്ലെങ്കിൽ നിങ്ങൾക്ക് സമാധാനം കിട്ടില്ലല്ലോ. അയ്യോ, നിന്റെ കൊച്ചിനെ പൂവിട്ട് തൊഴാം. നിന്റെ കൊച്ചു ചെയ്തു വെച്ചിരിക്കുന്ന കാര്യങ്ങൾ എന്താന്നുള്ളത് നിനക്കും അറിയാൻ പറ്റുമെന്നുള്ളത് എനിക്ക് നന്നായിട്ട് അറിയാം. എന്തായാലും ഇവരുടെ ഹണിമൂൺ തകർക്കാൻ വേണ്ടിയിട്ടാ അവൻ ഇതുപോലെയൊക്കെ ചെയ്തതെന്ന്. ഇവർ ഹണിമൂൺ പോവരുത്, ഹണിമൂണിൻ്റെ പാതി വെച്ച് അവരവസാനിപ്പിച്ച് വരണം, അതിന് വേണ്ടിയിട്ടാ അവൻ ഇതുപോലെയൊക്കെ കാണിച്ചു കൂട്ടിയെന്ന് പറയാണ്. ഇത് കേട്ട് വീട്ടിലുള്ള ബാക്കി എല്ലാവരും ഞെട്ടുകയാണ്. ഇതോടൊപ്പം തന്നെ ഹേമയുടെ നെഞ്ച് ഇടിക്കാനായിട്ട് തുടങ്ങാട്ടോ. എൻ്റെ മോനെ കുറിച്ച് ഇങ്ങനെ ഓരോരോ ഇല്ലാ കഥകൾ പറഞ്ഞുകൊണ്ടിരിക്കാനായിട്ട് നിങ്ങൾക്ക് നാണമുണ്ടോ? നിങ്ങളൊന്നും ഓർത്തോ, നിങ്ങളുടെയും കൂടെ മകനാണ് അവൻ. അവൻ എവിടെയാണെന്നോ എന്താണെന്നോ എന്തെടുക്കാണെന്നോ ഒന്നും അറിയാതെ സമാധാനമില്ലാതെ ഈ പെറ്റ വയറ് ഒലഞ്ഞുകൊണ്ടിരിക്കുകയാണെന്ന് പറയുകയാണ്. ഈ സമയത്ത് മാമൻ പറയുകയാണ്, അയ്യയ്യോ, അധികം നീ അലയൊന്നും വേണ്ട, അവൻ എവിടെയാണോ ഇരിക്കേണ്ടത് അവിടെ തന്നെയുണ്ട്, വേറൊന്നുമല്ല പോലീസ് സ്റ്റേഷനിൽ കിടപ്പുണ്ടെന്ന് പറയാണ്. ഇത് കേട്ട ഹേമ ചോദിക്കുകയാണ്, എന്ത്, എൻ്റെ മോൻ പോലീസ് സ്റ്റേഷനിലോ? അവനൊരു തെറ്റും ചെയ്യാണ്ട് അവൻ എന്തിനാ പോലീസ് സ്റ്റേഷനിൽ പിടിച്ചു കൊടുത്തിരിക്കുന്നത്? നിങ്ങൾ ഈ ചെയ്യുന്നതൊന്നും ശരിയായിട്ടുള്ള കാര്യമല്ല. ഉം, നീ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ വളരെ ശരിയാണല്ലോ. എൻ്റെ പൊന്നു ഹേമേ, മക്കളെ തമ്മിൽ വേർതിരിച്ച് കാണുന്ന നിന്റെ ഈ സ്വഭാവം ഉണ്ടല്ലോ, അതങ്ങ് മാറ്റണം. ഒരു തെറ്റും ചെയ്യാണ്ട് ആകാശിനിവിടെ പോലീസ് പിടിച്ചിട്ട് പോയപ്പോൾ നിനക്ക് യാതൊരു തരത്തിലുള്ള കുലുക്കം ഞാൻ കണ്ടില്ലല്ലോ. പക്ഷെ തെറ്റുകൾ ചെയ്യുന്ന നിന്റെ മോനെ പോലീസ് കൊണ്ടുപോയപ്പോൾ നിനക്ക് സമാധാനം കിട്ടുന്നില്ല അല്ലേ? അവൻ്റെ എല്ലാ തെണ്ടിത്തരത്തിനും കൂട്ടുനിന്ന് കൂട്ടുനിന്ന് അവൻ ഇതുപോലെ ആക്കിയത് നീ തന്നെയാ. ഇനി കുറച്ചു കാലം അവൻ ജയിലിൽ പോയി കിടക്കട്ടെ, എന്നാലേ അവനെ പോലുള്ളവർ പഠിക്കുള്ളൂ എന്ന് പറയുകയാണ്. നീ കാണിച്ചു കൂട്ടുന്നതിനൊന്നും ദൈവം നിന്നോട് ചോദിക്കാതിരിക്കില്ല എന്ന് പറയുമ്പോൾ ആകാശ് പറയുകയാണ്, അച്ഛാ എൻ്റെ പേരിൽ അമ്മേനോട് ഇങ്ങനെയൊക്കെ പറയല്ലേ, അവർക്ക് എന്നോട് സ്നേഹമില്ലായ്കയൊന്നുമില്ല, എന്നോടും സ്നേഹമൊക്കെ ഉണ്ട്. അച്ഛനിങ്ങനെ ആവശ്യമില്ലാത്തത് അമ്മയെ വിളിച്ച് പറയല്ലേ അച്ഛാ. ഒരുപക്ഷെ അമ്മയ്ക്ക് എന്നോട് സ്നേഹമില്ലാത്തതിന് കാരണം ഞാൻ കൂടി ആയിക്കൂടെ. എന്തായാലും ഇനി ഇതിനെക്കുറിച്ച് പറയണ്ടെന്ന് പറഞ്ഞുകൊണ്ട് ആകാശ് അവിടെ നിന്ന് പോവുകയാണ്. ഈ സമയത്ത് മാമൻ അമ്മയുടെ അടുത്തേക്ക് വന്നിട്ട് പറയുകയാണ്, അതെ ഞാനൊരു കാര്യം പറഞ്ഞേക്കാം, നിന്റെ മോനെ ഇനി പുറത്തെടുക്കാൻ പറ്റുമെന്ന് നീ പാഴ്ക്കിനാവ് കാണണ്ട. അത്രയും ടൈറ്റായിട്ട് ഞാൻ എഫ് ഐ ആർ കൊടുത്തിട്ടുണ്ട്, അതുകൊണ്ട് തന്നെ അവൻ കുറച്ചു കാലം അകത്ത് കിടക്കും എന്ന് പറഞ്ഞ് മാമൻ അങ്ങ് പോവാട്ടോ. ഇതോടുകൂടി ഹേമയ്ക്ക് സമാധാനം കിട്ടുന്നില്ല. ഹേമയാണെങ്കിൽ അടുക്കളയിൽ ചെന്നിട്ട് ഫോൺ ചെയ്യാണ്. അങ്ങനെ അരവിന്ദിന്റെ ഫോണാണെങ്കിൽ പോലീസുകാർ പിടിച്ചു വെച്ചിരിക്കുകയാണല്ലോ. അപ്പോൾ ഫോൺ അടിക്കുന്നത് കേട്ടിട്ട് അരവിന്ദ് പറയുകയാണ്, സാർ സാർ എൻ്റെ ഫോൺ അടിക്കുന്നത് ഒന്ന് താ സാർ, അങ്ങനെ തരാനൊന്നും പറ്റില്ല, ഇൻസ്പെക്ടർ കണ്ടു കഴിഞ്ഞാൽ പ്രശ്നമാണ് സാർ. ഇൻസ്പെക്ടർ ഇപ്പം ഇല്ലല്ലോ, ഞാനൊന്ന് സംസാരിച്ചിട്ട് തരാം, എൻ്റെ അമ്മയായിരിക്കുള്ളൂ സാർ, ഞാൻ എടുത്തില്ലെങ്കിൽ അമ്മ എന്താണെന്നോ ഏതാണെന്നോ ഒക്കെ വിചാരിച്ച് അമ്മയ്ക്ക് വയ്യാതെ വരും, തല കറങ്ങി വീഴും സാർ, ഒന്നെടുത്ത് ഞാൻ സംസാരിച്ചോട്ടെ എന്ന് പറയുകയാണ്. എന്തായാലും കെഞ്ചുന്നത് കേട്ടിട്ട് പോലീസ് കോൺസ്റ്റബിൾ ഫോൺ കൊടുക്കുകയാണ്. രണ്ടേ രണ്ട് വാക്ക്, അതിനപ്പുറത്തേക്ക് സംസാരിക്കാൻ പാടില്ല. ഇല്ല സർ, ഇല്ല എന്ന് പറയുകയാണ്. അങ്ങനെ ഫോൺ കൊടുക്കുകയാണ്. ഈ സമയത്ത് ഹേമ ചോദിക്കുക, മോനെ നീ എവിടെയാന്ന് ചോദിക്കുകയാണ്. ഞാൻ എവിടെയാണെന്നോ, ഞാൻ ദേ പോലീസ് സ്റ്റേഷനിലെ ലോക്കപ്പിലാണമ്മേന്ന് പറയുകയാണ്. എടാ ഞാൻ നിന്നോട് പറഞ്ഞതല്ലേ ശ്രദ്ധിച്ചിരിക്കണമെന്ന്, ശ്രദ്ധയില്ലാതെ ഇരുന്നത് കൊണ്ടിട്ടല്ലേ പോലീസുകാർ നിന്നെ പിടിച്ചിട്ട് പോയത്. അമ്മേ ഞാൻ ശ്രദ്ധയില്ലാതിരുന്നൊന്നുമല്ല, ഇതിനെല്ലാത്തിനും കാരണം ആ ചാരുവാണ്. ചാരുവോ? അവള് അവളെങ്ങനെ നിന്നെ കണ്ടെത്തി? എന്ത് പറയാനാ, അന്ന് ഞാൻ അമ്മയോട് പറഞ്ഞില്ലേ എൻ്റെ വർക്ക്ഷോപ്പിൽ രണ്ടും കൂടെ വന്നിട്ടുണ്ടായിരുന്നു എന്ന്. അപ്പം ഞാൻ വിചാരിച്ചത് എന്നെ കണ്ടത് ഞാൻ മാത്രമേ അവരെ കണ്ടുള്ളൂ എന്നാ. പക്ഷേ അവളും എന്നെ കണ്ടിട്ടുണ്ടായിരുന്നു. തക്കം നോക്കിയിരിക്കുകയായിരുന്നു അവള്. അവസരത്തിൽ എന്നെ പിടിച്ചു കൊടുത്തു. എന്തായാലും അവൾ അനുഭവിക്കണമേ. അത് ശരി, ആ പുടവക്കാരിയാണ് നിന്നെ പിടിച്ചു കൊടുത്തെങ്കിൽ അവൾ ഇനി നരകം കാണാൻ പോകുന്നുള്ളൂ. അവളെ ഞാൻ ഇഞ്ചിഞ്ചായിട്ട് ഓരോന്ന് അനുഭവിപ്പിക്കും. അതേ അമ്മേ, ഞാൻ ഈ ലോക്കപ്പിൽ കിടന്ന് അനുഭവിക്കുന്നതെല്ലാം അവൾ അതിൻ്റെ ഉള്ളിൽ കിടന്ന് നമ്മുടെ വീട്ടിൽ കിടന്ന് അനുഭവിക്കണമേ ഉറപ്പായിട്ടും. അമ്മേ ഞാൻ എന്തായാലും പുറത്തേക്ക് വരുമെന്ന് പറയുകയാണ്. ആ സമയത്തിനുള്ളിൽ തന്നെ പോലീസ് വന്നിട്ട് ആ ഫോണുമായിട്ട് പോരുകയാണ് കേട്ടോ. അടുത്ത സീനിലാണെങ്കിൽ ആകാശ് റൂമിലേക്ക് കയറി വരുവാണ്. അങ്ങനെ ചാരുവിനോട് പറയുകയാണ്, ചാരു ഞാൻ പോലീസ് സ്റ്റേഷനിൽ നിന്ന് പുറത്തേക്ക് വരുമെന്ന് സത്യം പറഞ്ഞാൽ എനിക്കറിയില്ലായിരുന്നു. അല്ല ചാരു, ഞാനൊരു കാര്യം ചോദിക്കട്ടെ, എങ്ങനെയാ നിനക്ക് മനസ്സിലായത് ആകാശേട്ടൻ അല്ല അരവിന്ദേട്ടൻ ആ ഒരു കാർ ഷെഡിലുണ്ടെന്ന് നിനക്ക് എങ്ങനെയാ മനസ്സിലായെന്ന് ചോദിക്കുകയാണ്. ഈ സമയത്ത് ചാരു പറയുകയാണ്, അക്കുച്ചേട്ടാ അത് പിന്നെ ആകാശ് അരവിന്ദേട്ടൻ അവിടെ ഉണ്ടെന്നുള്ളത് എനിക്ക് കുറച്ച് നാൾ മുമ്പേ തന്നെ അറിയായിരുന്നു. നമ്മളന്ന് അക്കുച്ചേട്ടൻ്റെ സ്റ്റാഫിൻ്റെ ഗൃഹപ്രവേശം കൂടി തിരിച്ചു വരുന്ന വഴിയുണ്ടല്ലോ, ആ സമയത്ത് കാർ വാഷ് ചെയ്യാനായിട്ട് ഒരു കാർ ഷോ കാർ വർക്ക്ഷോപ്പിൽ കയറിയത് ഓർക്കുന്നുണ്ടോ? ആ ഓർക്കുന്നുണ്ട്. അത് തമ്മിൽ എന്താ ബന്ധം? ആ ആ വർക്ക്ഷോപ്പിലാണ് ആ അരവിന്ദേട്ടൻ ഉണ്ടായത്, അത് ഞാൻ കണ്ടതാ. അരവിന്ദേട്ടൻ എന്നെ കണ്ടായിരുന്നു, പെട്ടെന്ന് മാസ്കും തൊപ്പിയൊക്കെ വെച്ചു. പക്ഷെ ഞാൻ അരവിന്ദേട്ടനെ കണ്ടത് അരവിന്ദേട്ടൻ ശ്രദ്ധിച്ചില്ല. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ അദ്ദേഹത്തെ അവിടെ വെച്ച് കണ്ടതാന്ന് പറയുകയാണ്. ഈ സമയത്ത് ആകാശ് ചോദിക്കുകയാണ്, എന്നിട്ട് നീ എന്താ അപ്പോഴൊന്നും എന്നോട് പറയാതിരുന്നത്? ഇല്ലെന്നേ, ഞാൻ ആ വർക്ക്ഷോപ്പിൽ അരവിന്ദേട്ടൻ പണിയെടുക്കുന്നത് കണ്ടിട്ട് എൻ്റെ മനസ്സാകെ ഉടഞ്ഞു പോയി. ഞാൻ എന്ത് ചെയ്യാനായിട്ടാ, നമ്മുടെ ഇത്രയും വലിയ വീട്ടിൽ രാജാവിനെ പോലെ ജീവിച്ചിരുന്ന അദ്ദേഹം ഞാൻ കാരണമാണല്ലോ അവിടെ കഴിയേണ്ടി വന്നതെന്ന് ഓർത്തിട്ട് സത്യം പറഞ്ഞാൽ ഞാൻ വിഷമിച്ചു പോയി. അതുകൊണ്ടാണ് പറയാതിരുന്നത്. എന്നോട് ക്ഷമിക്കണം അക്കു ചേട്ടാന്ന് പറയുകയാണ്. എന്തിനാ ചാരു ഞാൻ നിന്നോട് ക്ഷമിക്കുന്നത്? നിന്റെ ഭാഗത്ത് നിന്ന് നോക്കിക്കഴിഞ്ഞാൽ നീ ചെയ്തതെല്ലാം ശരി തന്നെയാണ്. എന്തായാലും നീ ഇനി ശ്രദ്ധയോട് കൂടിയിരിക്കണം. അരവിന്ദേട്ടന് നിന്നോട് എന്തായാലും ദേഷ്യം ഉണ്ടാവും. ആ ദേഷ്യം അമ്മയ്ക്കും നിന്നോടുണ്ടാവും. ഉറപ്പായിട്ടും നിന്നെ ഇനി ഉപദ്രവിക്കാനുള്ള സാധ്യത കൂടുതലായിരിക്കുള്ളൂ. അതുകൊണ്ട് നീ എപ്പോഴും ശ്രദ്ധയോടുകൂടി വേണം ഇരിക്കാനായിട്ട്. ശരി അക്കു ചേട്ടാ, ഞാനിരുന്നോളാന്ന് പറയുകയാണ്. ഈ സമയത്ത് ആകാശിനൊരു കോൾ വരികയാണ്. വിളിച്ചത് ആകാശിൻ്റെ ഓഫീസിലെ ക്ലർക്കായിട്ടുള്ള ഒരു മേഡം ഉണ്ടല്ലോ, അവരാണ്. ആകാശ് സാർ, നിങ്ങൾ വീട്ടിൽ വന്നു എന്നറിഞ്ഞു, ഒരുപാട് സന്തോഷം കേട്ടോ. ആ പിന്നെ നിങ്ങളുടെ ഭാര്യ നിങ്ങളെ പുറത്തിറക്കാനായിട്ട് എന്തോരം ബുദ്ധിമുട്ടിയെന്നറിയാമോ? ആ മേഡം ഞാൻ അറിഞ്ഞായിരുന്നു. എൻ്റെ ചേട്ടനെ പിടിച്ചു കൊടുക്കാൻ എൻ്റെ ഭാര്യ ഒത്തിരി കഷ്ടപ്പെട്ടു. അത് മാത്രമല്ല സാർ, അവർ ഓഫീസിൽ വന്നിട്ടുണ്ടായിരുന്നു. ഓഫീസിൽ വന്നതിന് ശേഷം താങ്കളെ എങ്ങനെയെങ്കിലും പുറത്തിറക്കാൻ വേണ്ടിയിട്ട് ശ്രേയ മേഡത്തിനോട് ഒരുപാട് കെഞ്ചി സാർ. അവരാണെങ്കിൽ അവർ അവരുടെ സ്വഭാവം അറിയാലോ, അവർ ഒരിക്കലും സാറിനെ പുറത്തിറക്കരുത് എന്നുള്ള രീതിയിൽ തന്നെ നിൽക്കായിരുന്നു. പിന്നെ കുറേ പറഞ്ഞ് പറഞ്ഞ് വന്നു കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ശ്രേയ മാഡം കയ്യിലിരുന്ന ടീ, ചൂടുള്ള ടീ എടുത്ത് ചാരുവിൻ്റെ മുഖത്തേക്ക് എറിഞ്ഞു സാർ. എന്ത്, ചാരുവിൻ്റെയോ? അതെ സാർ. ഇതൊന്നും ചാരു നിങ്ങളോട് പറഞ്ഞില്ലേ? ഇല്ല, അവൾ എന്നോടൊന്നും പറഞ്ഞില്ല. ചിലപ്പോൾ ഒരുപക്ഷെ സാർ അറിഞ്ഞ് വിഷമിക്കണ്ടെന്ന് വിചാരിച്ചിട്ടായിരിക്കും. ഇതെന്തായാലും നമ്മുടെ പ്യൂൺ കണ്ടു. പ്യൂൺ കണ്ടാൽ ഞങ്ങളോട് പറയുന്നത് പാവം പാവം ചാരു ഒരുപാട് കഷ്ടപ്പെട്ടു എന്ന് പറയുകയാണ്. അങ്ങനെ ആകാശ് കോള് കട്ട് ചെയ്യുകയാണ്. അതിനുശേഷം ചാരുവിനോട് ചോദിക്കുക, ചാരു നീ ഓഫീസിൽ പോയിട്ടുണ്ടായോ എന്ന് ചോദിക്കുകയാണ്. പെട്ടെന്ന് ചാരു പതറിപ്പോവാട്ടോ. അത് പിന്നെ ചേട്ടാ ഞാൻ പോയിട്ടുണ്ടായിരുന്നു. ആ അതവിടെ ഇരിക്കട്ടെ, അവിടെ നടന്ന കാര്യങ്ങൾ മാത്രം നീ പറ. അവിടെ പ്രത്യേകിച്ചൊന്നും നടന്നില്ല. നീ ഇനി എന്നെ പറ്റിക്കാൻ നോക്കാണോ? ചാരു, ഞാൻ എല്ലാ കാര്യവും അറിഞ്ഞു. ശ്രേയ നിന്റെ മുഖത്തേക്ക് ചായ ഒഴിച്ചോന്ന് ചോദിക്കുകയാണ്, അതും ചൂട് ചായ. അക്കുചേട്ടാ അങ്ങനെയൊന്നും നടന്നില്ല, നീ എന്തിനാ എന്നോട് നുണ പറയുന്നത്, സത്യം പറയുന്നു പറയാണ്. ഈ സമയത്ത് ചാരു പറയാണ്, അതെ ഞാൻ അക്കുച്ചേട്ടന് വേണ്ടിയിട്ട് ശ്രേയയുടെ അടുത്ത് ഒരുപാട് കെഞ്ചിയായിരുന്നു, പുറത്തിറക്കാൻ വേണ്ടി ഒരുപാട് ഹെൽപ്പ് ചോദിച്ചായിരുന്നു. ആ സമയത്ത് അങ്ങനെ സംഭവിച്ചു. എങ്കിൽ പിന്നെ നാളെ അവൾ അതിൻ്റെ പരിണിത ഫലം അറിഞ്ഞേ മതിയാവുള്ളൂ. ഇല്ല അക്കുച്ചേട്ടാ, അങ്ങനെ ഒന്നും പ്രശ്നം ഉണ്ടാക്കരുത്, അങ്ങനെ ഒരു കാര്യം ഉണ്ടായില്ല. അവരെന്തോ ആ ദേഷ്യത്തിലും വെപ്രാളത്തിലും ചെയ്തു പോയതാ അക്കുച്ചേട്ടാ. എന്ത്, നിന്റെ മുഖത്ത് ചായ ഒഴിച്ചിട്ട് അറിയാതെ ചെയ്തു പോയതാണെന്നോ? എന്തൊക്കെയാ ചാരു ഈ പറയുന്നത്? അവള് അവൾ അറിയണം അവൾ എന്താ ചെയ്തതെന്ന്. ഇല്ല അക്കുച്ചേട്ടാ, അതിൻ്റെ ആവശ്യമില്ല. ഇതിൻ്റെ പേരിൽ ശ്രേയയോട് ദേഷ്യപ്പെടാൻ നിൽക്കരുത്. ഇതിൻ്റെ ഈ ഒരു കാരണത്തിൻ്റെ പേരിൽ പ്രശ്നങ്ങൾ വഷളാക്കരുതെന്ന് പറയുകയാണ്. ഈ സമയത്ത് ആകാശ് ചിന്തിച്ചിട്ട് പറയുകയാണ്, ഇല്ല, ഇതെനിക്ക് നീ എന്തൊക്കെ പറഞ്ഞാലും വെറുതെ ഇരിക്കാൻ പറ്റില്ല. എന്തായാലും എനിക്ക് അവളോട് പകരം ചോദിച്ചേ മതിയാവുള്ളൂ. എന്നാലും ശ്രേയ നമ്മുടെ ചാരു വിഷമിക്കാതിരിക്കാൻ വേണ്ടി പറയുകയാണ്, ഉറപ്പായിട്ടും ഞാനിതൊന്നും ചോദിക്കാൻ പോകുന്നില്ല അവളോടെന്ന് പറയുകയാണ്. അങ്ങനെ ചാരുവിന് സമാധാനം കിട്ടുക കേട്ടോ. പക്ഷെ ആകാശ് ഇത് വെറുതെ വിട്ടിട്ടില്ല. നാളെ ഇതിൻ്റെ ഫലം നീ അനുഭവിച്ചേ മതിയാവുള്ളൂ എന്ന് മനസ്സിൽ കണക്ക് കൂട്ടുകയാണ് ആകാശ്. ഇത്രയും കാര്യങ്ങൾ കാണിച്ചുകൊണ്ടാണ് ഈ എപ്പിസോഡുകൾ തീരുന്നത് കേട്ടോ. റിവ്യൂ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത സുഹൃത്തുക്കളൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. ഇതിൻ്റെ ബാലൻസ് റിവ്യൂ നാളെ നമ്മൾ ചെയ്യുന്നതായിരിക്കുള്ളൂ. അപ്പോൾ എപ്പോഴും കമൻറ്റ് ചെയ്യുന്ന ഒന്ന് രണ്ട് സുഹൃത്തുക്കളുണ്ടല്ലോ, ഒന്ന് കമൻറ്റ് ചെയ്തേക്കാം കേട്ടോ. അപ്പോൾ എന്തായാലും കാണാം. അതുവരെ ടാറ്റാ.